കേരളം എന്ന് പറയുന്നത് ആരോഗ്യരംഗം ഏറ്റവും അധികം സമ്പുഷ്ടമായ പുഷ്ടിപ്പെട്ട സ്ഥലമെന്നൊക്കെയാണ് പുറത്ത് പറഞ്ഞ് നടക്കുന്നത്. നമ്മുടെ സർക്കാരായാലും അല്ലെങ്കിൽ കേരളത്തെക്കുറിച്ച് പറയുന്ന ആൾക്കാർ പറയുന്ന അങ്ങനെയാണ്. കേരളത്തിലെ ആരോഗ്യരംഗം അടിപൊളിയാണ്. പ്രത്യേകിച്ചും കൊറോണ കാലത്തൊക്കെ കേരളം അതിൽ അതിൻ്റെ ആ ഒരു രംഗത്ത് കാണിച്ച ആ ഒരു സംഭവങ്ങളൊക്കെ, കൺട്രോളിങ് മരുന്നുകൾ, വാക്സിനേഷൻ, ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്യുകയും അങ്ങനെ കേരളം ആരോഗ്യത്തിൽ ഭയങ്കര സമ്പുഷ്ടിയുള്ള ഒരു സംസ്ഥാനം, ഒരു രാഷ്ട്രം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ എങ്ങാനും പോവുകയാണെങ്കിൽ, പേഴ്സണൽ അനുഭവം കൂടെ ഉള്ളതുകൊണ്ടാണ് പൗർണമി ഞാൻ ഈ പറയുന്നത്, മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ കാര്യം പോയി ശ പവനായി ശവമായിട്ട് തിരിച്ചു വരത്തുള്ളൂ. ആ പരുവത്തിനാണ് നമ്മുടെ ഓരോ മെഡിക്കൽ കോളേജുകളും കിടക്കുന്നത്. ഇത് പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹെഡ് ഡോക്ടർ ഹാരിസ് ഒരു വെളിപ്പെടുത്തൽ നടത്തി. വെളിപ്പെടുത്തൽ നമുക്ക് അതിനെ പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന് ഗ്രിവൻസ് ആണ് പറഞ്ഞത്. സഹികെട്ട് നിവർത്തി കെട്ടിട്ട് ഒരു ഒരു ഭിഷഗ്വരൻ, ഒരു ഒരു ഡോക്ടർ രോഗികൾക്ക് വേണ്ടി സംസാരിച്ചതാണ്. പലവട്ടം ശസ്ത്രക്രിയ ഇപ്പോൾ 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 കുറച്ച് നേരമായിട്ട് വാർത്താ ചാനലുകൾ അവിടുത്തെ പരിതാപകര അവസ്ഥയൊക്കെ എടുത്തിട്ട് അവരുടെ ടി ആർ പി റേറ്റിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അവിടുത്തെ രോഗികൾ തറയിലാണ് കിടക്കുന്നത്. ഓക്സിജൻ മാസ്ക് വെച്ചുകൊണ്ടെങ്കിൽ ഓക്സിജൻ സിലിണ്ടർ ഓക്സിജൻ എടുക്കാൻ വലിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ രോഗികൾ എഴുന്നേറ്റിരുന്നു കൊണ്ടാണ് സിലിണ്ടർ വെച്ച് ഓക്സിജൻ വലിക്കുന്നത്. ശസ്ത്രക്രിയ പലതും സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ശസ്ത്രക്രിയ ഈ മരുന്നുകളുടെയും അതോടൊപ്പം അതിൻ്റെ ഉപകരണങ്ങളുടെയും ലഭ്യത കുറവുണ്ട്. ഇതെല്ലാം ഡോക്ടർമാർ രോഗികളോട് പറയേണ്ട ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ പൗർണമി. ഞങ്ങൾ നിങ്ങൾ പോയിട്ട് വരും, ഞങ്ങൾ അപ്പോൾ രോഗികൾ സ്വാഭാവികം സാർ എന്നാണ് ഞങ്ങൾക്ക് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് അവസാനം ഗതികെട്ട് രോഗികളോട് പറയേണ്ട അവസ്ഥയാണ് ഈ ഉപകരണങ്ങൾ വരുത്തട്ടെ, അവസാനം അവരുടെ കയ്യിൽ നിന്ന് പിരിവിട്ട് ഉപകരണങ്ങൾ മേടിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നു. ഒരു മെഡിക്കൽ കോളേജിൻ്റെ തലസ്ഥാനത്തെ ഈ തലപ്പത്തിരിക്കുന്ന മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. ഇത് തിരുവനന്തപുരത്ത് മാത്രം കാര്യമല്ല, കോട്ടയവും ആലപ്പുഴയും ഒന്നും വ്യത്യസ്തമല്ല, കോഴിക്കോട് വ്യത്യസ്തമല്ല. എന്താണ് എന്താണ് ഇവിടെ ആരോഗ്യമന്ത്രിക്ക് പറയാനുള്ളത്, അല്ലെ എന്താണ് നമ്മുടെ ആരോഗ്യ വകുപ്പിനെ കുറിച്ച് പറയാനുള്ളത്? അത് ഡോക്ടർ ഹാരിസ് മാത്രമാണ് സധൈര്യം പുറത്തു പറഞ്ഞത്. അതുകൊണ്ട് പിറ്റേ ദിവസം ഓവർനൈറ്റ് കൊണ്ട് സംഭവിച്ചത് പൗർണമി കണ്ടില്ലേ?
അതെ അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടറിനൊരു വലിയ ഹാറ്റ്സ് ഓഫ് കൊടുക്കുകയാണ് ആദ്യം തന്നെ. കാരണം ഒരു ഡോക്ടർ ഇപ്പം വേറൊരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഡോക്ടർ വരുന്നു, ചികിത്സിക്കുന്നു, രോഗികളോട് അത്രയും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു ബാധ്യതയില്ല. ആളുകളെ ചികിത്സിക്കുക, പോവുക, തൻ്റെ ഡ്യൂട്ടി ചെയ്യുക എന്നുള്ളൊരു കർത്തവ്യം മാത്രമാണ് ഉദ്ദേശിച്ചിരുന്നത് എങ്കിൽ ഇപ്പം ഹാരിസ് ഡോക്ടറെ പോലെ എല്ലാവരും അങ്ങനെ ഓപ്പണായിട്ട് പറയണമെന്നോ രോഗികളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കണമെന്നോ ഇല്ല. കാരണം നമുക്ക് അറിയാം, പണ്ട് കാലത്തെ പോലൊന്നും അല്ല, എല്ലാവരും അവരവരുടെ സെൽഫിഷ്നെസ്സിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ സ്വന്തം ജോലി പോലും റിസ്കിലാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു ഉള്ള കാര്യം, സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം അതേ രീതിയിൽ തന്നെ പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ മീഡിയയുടെ ശ്രദ്ധ ആകർഷിക്കുക, അതല്ലാത്ത പക്ഷം അതല്ലാത്ത രീതികളിലൊക്കെ പരിശ്രമിച്ചു നോക്കി അദ്ദേഹം. പക്ഷേ യാതൊരുവിധ നടപടികളും ഉണ്ടാവുന്നില്ല എന്ന ഉറച്ച ബോധ്യം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഡ്രാസ്റ്റിക് സ്റ്റെപ്പിലേക്ക് അദ്ദേഹം കടന്നത് ശരിയാ.
അതെ,
പക്ഷേ അപ്പോഴും ഈ അദ്ദേഹത്തെ നമുക്ക് പ്രശംസിക്കാതെ വയ്യ. കാരണം ആ മനുഷ്യൻ തൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയോ തൻ്റെ സ്വന്തം മാത്രമായിട്ടുള്ള കാര്യം ചിന്തിച്ചുകൊണ്ടോ അല്ലത് ചെയ്തേ. അത്രയും ആ ആശുപത്രിയെ ആശ്രയിക്കുന്ന രോഗികൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇന്ന് ഈ ഒരു ഈ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. പക്ഷെ നാളെ അതും ഉണ്ടാവണമെന്നില്ല അല്ലേ?
തീർച്ചയായിട്ടും അത് ഡോക്ടർ ഇപ്പൊ ആൾക്കാരോട് പറയുന്നുണ്ട്, മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്, എൻ്റെതൊരു എൻ്റെ പ്രൊഫഷൻ്റെ സൂയിസൈഡാണിത്. അദ്ദേഹം പ്രൊഫഷണലി സൂയിസൈഡ് ചെയ്യുകയാണെന്നാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കരിയർ ഇനി ഇനി മുന്നോട്ടുണ്ടോ എന്ന് അദ്ദേഹത്തിന് പ്രതീക്ഷയില്ല. കാരണം ഇപ്പൊ തന്നെ അദ്ദേഹത്തിനെതിരെ ചട്ടപ്രകാരം നടപടിയെടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അദ്ദേഹത്തോടൊപ്പം നിൽക്കേണ്ടവരാണ്. കാരണം എങ്ങനെ അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ സാധിക്കും? അദ്ദേഹം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടത്, ആരോഗ്യ വകുപ്പിനോട് പലവട്ടം കത്ത് ഇൻഡാസിലൂടെയും കത്തുകളിലൂടെയും അറിയിച്ചു, ഇന്ന ഇന്ന ലഭ്യത കുറവുണ്ട്, ഇത് പ്രശ്നമാണ്, രോഗികൾ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് വെച്ച് രോഗികൾ വരുന്നൊരു സ്ഥലമാണ്. ആതുരാലയം എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ ആതുരാലയം അന്നും ഇന്നും ജനറൽ ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജുകളും ഒക്കെയാണ്. അപ്പോൾ ഇവർ തന്നെ കൊട്ടിഘോഷിക്കുന്നു നമ്മുടെ ആരോഗ്യ രംഗം എന്ന് പറയുന്നത് അതി സമ്പന്നമാണ്, അല്ലെങ്കിൽ വളരെ പുരോഗമനമാണ്, ഏറ്റവും നല്ല ഫെസിലിറ്റിയാണ്, നിങ്ങൾ എന്തിനാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നതെന്ന് ഒരു സ്ഥലത്തിരുന്ന് പരസ്യത്തിലൂടെ വിളമ്പും, മറ്റു സ്ഥലത്തിരുന്നുകൊണ്ട് ചെയ്യുന്ന പരിപാടി ഇതൊക്കെയാണ്. അവശ്യ വസ്തുക്കൾ, അറ്റ്ലീസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശസ്ത്രക്രിയ ചെയ്യാനുള്ള ഒരു സൗകര്യം പോലും ഇല്ലാതെ ഒരു മെഡിക്കൽ കോളേജ് തുടരുക എന്ന് പറയുമ്പോൾ രോഗികളുടെ അവസ്ഥ എന്താണ്? ആ ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ടെങ്കിൽ ജീവൻ അപകടത്തിലാവുന്ന ഒരു ഘട്ടത്തിലൊക്കെയാണ് ഡോക്ടറിന് ഇത് പുറത്തു പറയേണ്ടി വന്നത്.
ഇതിപ്പം
അപ്പോഴും ഡോക്ടർ പറയുന്നുണ്ട് എൻ്റെ കരിയർ ഇനി ഇല്ല, പക്ഷേ എനിക്കിത് വേണ്ട, ഇനി എനിക്ക് പകരം ഒരാൾ ഇനി വരുമോന്നും അറിയില്ല, പക്ഷെ ഇതോടുകൂടി ഇത് മാറണം.
അതെ അതെ. ഉം.
അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് പൗർണമി, എങ്ങനെ ആറ് മാസം ഏഴ് മാസമായിട്ട് കെട്ടിക്കിടക്കുന്ന ഫയല് അതിനകത്തുനിന്ന് ഒരു നടപടി പോലും എടുക്കാതെ എങ്ങനെ ഒറ്റ നൈറ്റ് കൊണ്ട് എല്ലാ സാധനങ്ങളും, ഈ പറയപ്പെടുന്ന മിക്ക സാധനങ്ങളും ഓവർ നൈറ്റിന് ഹൈദരാബാദിൽ നിന്ന് എങ്ങനെ തിരുവനന്തപുരത്തിന്റെ മുറ്റത്തെത്തിയിരിക്കുന്നു, എങ്ങനെ സംഭവിച്ചു?
അതെ അതെ. അതെ, അത് അത് പറയേണ്ട രീതിയിൽ പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ അത് പുറത്ത് വരേണ്ടതായ രീതിയിൽ പുറത്ത് വന്നപ്പോൾ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ ഇതൊക്കെ നടത്തിത്തരാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടല്ല, വേണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആശുപത്രികളിൽ വരുന്ന രോഗികൾ നമുക്കറിയാം, എല്ലാ മനുഷ്യരും ഒരുപോലെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളവരോ എല്ലാവരും ഫിനാൻഷ്യലി ഒരുപാട് കാശുള്ളവരോ ഒന്നും ആവണം എന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഈ ഗവൺമെൻറ് ആശുപത്രികൾ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെ പാവപ്പെട്ടവർ മാത്രമല്ല വരുന്നത്. അത് പാവപ്പെട്ട ഒരാളുടെ മാത്രം അവകാശമോ അധികാരമോ അല്ല. ശരിക്കും ആ ഒരു സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും പ്രഥമ സൗകര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ജനറൽ ആശുപത്രികൾ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാട്ടിൽ ജീവിക്കുന്ന ഓരോ പൗരനും അവിടെ കയറി ചെല്ലാനും അവിടുത്തെ ചികിത്സ തേടാനും ഒക്കെ അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്നവർ തന്നെ അവസാനം പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ പോ എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ അപ്പോഴും ഗവൺമെൻറ് ഹോസ്പിറ്റലും പ്രൈവറ്റ് ഹോസ് ഹോസ്പിറ്റലും വേറിട്ട് നിൽക്കുന്നത് അതിൻ്റെ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾക്ക് തന്നെയാണെന്നുള്ളത് എല്ലാ മനുഷ്യർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ അഞ്ച് രൂപയ്ക്ക് ഒ പി ടിക്കറ്റ് കിട്ടുമെങ്കിൽ അവിടെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറും നാനൂറും രൂപ വരെ വാങ്ങുന്ന ഹോസ്പിറ്റലുകളാണ് നമുക്കുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫെസിലിറ്റീസ് ഉള്ള N A B H accreditation ഉള്ള ഹോസ്പിറ്റലുകളിലാണെങ്കിൽ അവിടെ കൺസൾട്ടേഷന് ഇരുന്നൂറ്റി അൻപതായിരുന്നെങ്കിൽ ഈ ഒരു നാക് അക്രഡിറ്റേഷൻ കിട്ടിയതിന് ശേഷം പിന്നെ അൻപതോ നൂറോ വെച്ച് കൂടും. അങ്ങനെ ഓരോ ഇയർ കഴിയുമ്പോഴും ഇതിൻ്റെ എമൗണ്ട് മാറിക്കൊണ്ടിരിക്കും. അതുപോലെ ഇവരെടുക്കുന്ന മെഡി മെഡിസിൻസ്, ആ മെഡിസിൻസിൻ്റെ ബ്രാൻഡിനനുസരിച്ച് അതിൻ്റെ വിലയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഏതൊരു മനുഷ്യനും ഈസി ആയിട്ട് കിട്ടുക, അല്ലെങ്കിൽ അവനോട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവൻ്റെ രോഗങ്ങളും പരിഹരിച്ച് പോകാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പറയുന്ന ആശുപത്രികളിലെല്ലാം ഗവൺമെൻറ് ആശുപത്രികൾ ജനങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷെ അവിടെ തന്നെ ഇങ്ങനെ ഒരു ചികിത്സ നിഷേധിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആ സൗകര്യം ഇല്ലാതാവുമ്പോൾ ഈ പാവങ്ങൾ പാവങ്ങൾ എന്ന് പറ പറയുന്നത് ശരിക്കും തെറ്റാണ്. കാരണം എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. ഈ മനുഷ്യർ എപ്പോഴും ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്യണമെന്ന് ശരിക്കും ഗവൺമെന്റ് അല്ലെങ്കിൽ സർക്കാർ തന്നെ പറഞ്ഞു വെക്കുവാണോ എന്ന് തോന്നിപ്പോവും അല്ലേ?
അതെ, കാരണം ഈ മെഡിക്കൽ കോളേജിലെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു മെഡിക്കൽ ഇപ്പോൾ ഫോർ ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ Vandanam medical college, Vandanam medical കോളേജിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അത് ആരാണ് നന്നാക്കേണ്ടത്? ജനങ്ങളാണോ നന്നാക്കേണ്ടത്? കാരണം അവിടെ ചെല്ലുന്ന ഇപ്പോൾ പ്രസവ വാർഡിലേക്ക് കയറണമെങ്കിൽ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് പ്രസവ വാർഡ് അവർ കൊണ്ടുവച്ചിരിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ പകുതി നില, എത്രയോ നിലകളുള്ളതാണ് ഈ പറയപ്പെടുന്ന വണ്ടാനം മെഡിക്കൽ കോളേജ്. ആ ചവിട്ടുപടിയും കയറി ലിഫ്റ്റ് പ്രോപ്പറായിട്ട് ചിലപ്പോൾ വർക്ക് ചെയ്യണമെന്ന് പോലുമില്ല. അവിടെ ചെല്ലുമ്പോൾ അവർ പ്രസവിച്ചിരിക്കും. അതൊന്ന്. ചാണക നിരത്തിയിട്ടിരിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ഈ പറയുന്ന വിസർജ്യം കിടക്കുന്നതിനേക്കാളും വൃത്തികേടായിട്ടാണ് ഒരു ലേബർ റൂമിലെ ബാത്റൂം എന്ന് പറയുന്നത് അവിടുത്തെ. അതുപോലെ വൃത്തിഹീനമായിട്ടുള്ള ലേബർ റൂമാണ്. ആകെ ഉള്ളത് കുറച്ച് എ സി എങ്ങാണ്ടുണ്ട്, അത് മാത്രമാണ് ലേബർ റൂമിലാകെ. പത്തും പതിനഞ്ചിനും ഗർഭിണികളെ ജൂനിയർ ഡോക്ടർമാർക്ക് ഇട്ടുകൊടുത്ത് രസിക്കുന്ന സീനിയർ ഡോക്ടർമാരുള്ള ഒരു ഹോസ്പിറ്റലാണ് മെഡിക്കൽ കോളേജ് വണ്ടാനം എന്ന് പറയുന്നത്. നരകയാതന അനുഭവിച്ചു മാത്രമേ അവിടെ ഗർഭിണികൾക്ക് പ്രസവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു ഇരയും കൂടെയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. ഈ ചർച്ചയിൽ നിന്ന് എനിക്ക് തീർച്ചയായിട്ടും അത് പറയാൻ സാധിക്കും. അപ്പോൾ അതേ സമയത്ത് ഇത് മനഃപൂർവ്വം പൗർണമി സൂചിപ്പിച്ച പോലെ പ്രൈവറ്റുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവ് തന്നെയാണ് ആരോഗ്യവകുപ്പിൻ്റെ. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ സുഖമായിട്ട് ഈ വീട്ടിലെ പ്രസവത്തെക്കുറിച്ച് ഇവർ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടല്ലോ, ഒരു ചെലവുമില്ലാതെ വീട്ടിലിത് പ്രസവം ശരിയാണ്, അതിൽ നമുക്ക് അനാരോഗ്യമായിട്ട് കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ മരണം വരെ സംഭവിച്ചേക്കാം. പക്ഷേ എന്നാലും ഒരു അമ്മ അവളുടെ ഗർഭപാത്രത്തിൽ ചുമന്നുകൊണ്ട് അത് പ്രസവിക്കുമ്പോൾ പാക്കേജാണ് ഗവൺമെന്റ് പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെച്ചിരിക്കുന്നത്. അതായത് അറുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ പാക്കേജ്. എന്തിനു വേണ്ടിയിട്ട്? സുഖപ്രസവമാണെങ്കിൽ പോലും മിക്കതും ഒരു സിസേറിയൻ ആക്കാൻ നോക്കും, പക്ഷേ സുഖപ്രസവമാണെങ്കിൽ എത്രയാ? മുപ്പതിനായിരം തൊട്ട് അമ്പതിനായിരം വരെയാണ് പാക്കേജ്. എന്തിനാണ് അത്രയും? അത് ആരാണ് ഇതിനെ വളം വെച്ച് കൊടുക്കുന്നത്? സർക്കാർ ഹോസ്പിറ്റൽസ് ആണ്. കാരണം നമ്മൾ ഈ സർക്കാർ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഡോക്ടർമാരെ വീട്ടിൽ പോയി കൺസൾട്ട് ചെയ്താൽ അവർ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, ഞങ്ങൾ മെഡിക്കൽ കോളേജ് സജസ്റ്റ് ചെയ്യുന്നില്ല, സർക്കാർ ഹോസ്പിറ്റൽ സജസ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളുടെ വീടിനടുത്തുള്ള നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് സജസ്റ്റ് ചെയ്യുന്നു എന്നാണ് അവർ പോലും പറയുന്നത്. എന്തുകൊണ്ടാണ്? അതെങ്ങനെയാണ് ഡോക്ടർക്ക് പറയാൻ സാധിക്കുന്നത്? കാരണം അവർക്കറിയാം, അവർ ചിലപ്പോൾ മനുഷ്യപ്പറ്റോർത്ത് പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന കൺസൾട്ടിങ് ഫീസിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് പറയുന്നതായിരിക്കും. നിങ്ങൾ അവരുടെ പേഷ്യൻ്റ് ആയിട്ടുള്ള ഗർഭിണി നിങ്ങൾ തീർച്ചയായിട്ടും ഒരു നല്ല ഹോസ്പിറ്റലിൽ പോയിക്കോളൂ, മെഡിക്കൽ കോളേജ് ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല എന്ന് പറയുന്നു. എന്നെ എന്നെ ചികിത്സിച്ച ഡോക്ടറും എന്നോട് പറഞ്ഞത് ഈ ശാരികയ്ക്ക് ശാരികയുടെ വീടിനടുത്തുള്ള ആ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാം, നല്ല ഹോസ്പിറ്റൽസിലേക്ക് പ്രൈവറ്റിൽ പോകാം, ഇവിടുത്തെ സൗകര്യങ്ങൾ സഹിക്കാൻ തയ്യാറാണെങ്കിൽ നല്ല ചികിത്സ. അന്നത്തെ കാലത്ത് പത്ത് വർഷത്തിന് മുമ്പത്തെ കാര്യമാണ് ഞാനീ പറയുന്നത്. അന്ന് ചിലപ്പോൾ പ്രൊവൈഡ് ചെയ്തൊക്കെ അതൊരു ഗ്യാരണ്ടി ഇല്ലാതാണ് ഡോക്ടർ അത് പറഞ്ഞത്. അത് എൻ്റെ റിസ്കിലാണ് സത്യത്തിൽ ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് പോയത്. നല്ല ഡോക്ടർമാരായിരിക്കും, എന്തായാലും ഒരു പഠിച്ചതല്ലേ, പ്രൈവറ്റ് അല്ലല്ലോ എന്ന രീതി. പക്ഷേ അവിടെ എൻ്റെ ധാരണകൾ അപ്പാടെ തെറ്റിപ്പോയി. ശരിയാണ്, എൻ്റെ ഡോക്ടർ നല്ലതായിരുന്നു, അവർ നല്ല രീതിയിൽ തന്നെയാണ് കൺസൾട്ട് ചെയ്തത്. പക്ഷേ അവിടെ ഞാൻ കിടന്നിരുന്നെങ്കിൽ ഞാൻ എന്നെ പോസ്റ്റ് പാർട്ടം സിൻഡ്രോമിലോത്ത് പോലും എന്നെ തള്ളിവിട്ടത് ഈ മെഡിക്കൽ കോളേജാണെന്ന് ഞാൻ പറയും. കാരണം അത്രയ്ക്ക് ഭീതിജനകമായ ഒരു ഒരു അമ്മയും പിന്നെ അവിടെ പ്രസവിക്കാൻ ആഗ്രഹിക്കത്തില്ല. അതുപോലെ ഭീതിജനകമായ ഓർമ്മകൾ അവിടെ നിന്ന് തരുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ. ഇത് ഞാൻ ഗർഭവാർഡിൻ്റെ കാര്യം മാത്രമാണ് ഈ പറയുന്നത്. അതുപോലെ ക്യാൻസർ വാർഡുകൾ, പാലിയേറ്റീവ് വാർഡുകൾ, അങ്ങനെ ഒരുപാട് ഒരിക്കലും ഒരു ഒരു വാർഡുകൾ പോലും വൃത്തിയായിട്ട് മണക്കാതെ നല്ലൊരു ബാത്റൂമോട് കൂടിയുള്ള ഒരു സ്ഥലവും നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണാനില്ല. എന്തോരം ഫണ്ടാണ് ഈ ഈ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇറക്കുന്നത്. ഇവരൊക്കെ ഇത് എന്ത് ചെയ്യുന്നു? ജനങ്ങൾ പശുക്കളെ പോലെ അല്ലെങ്കിൽ പട്ടികളെ പോലെ കിടക്കുന്ന ഒരു അവസ്ഥയാണോ മെഡിക്കൽ കോളേജ് എന്താ കാണുന്നത്? മറിച്ച് ശരിയാണ്, കാശ് കൊടുക്കുന്നതിനുള്ള ഇഷ്ടം പ്രൈവറ്റുകാർക്ക് നമ്മളോടുണ്ട് പൗർണമി. കാരണം അവിടെ നമ്മൾ രാജാക്കന്മാരാണ്. എന്തിനാണ് പിന്നെ ഇങ്ങനെയുള്ള ആതുരാലയങ്ങൾ? പിന്നെ അവിടുത്തെ ഡോക്ടർ, ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തിക്കോട്ടെ. ഇവിടുത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ, ഹാരിസ് ഡോക്ടർമാരെയൊക്കെ നമ്മൾ പൂവിട്ട് പൂജിക്കണം. ചില ഗൈനക്കോളജിസ്റ്റുകളുണ്ട്. നമ്മൾ വ്യക്തിവൈരാഗ്യമൊന്നുമല്ല, ഇത് എൻ്റെ മാത്രം ഒരവസ്ഥയല്ല. ഒരുപാട് പേര് ഒരുപാട് മെഡിക്കൽ കോളേജുകൾ, നമ്മുടെ ഈ അഞ്ച് മെഡിക്കൽ കോളേജ് ആറ് മെഡിക്കൽ കോളേജിലെ നമ്മുടെ ഈ മണ്ടാനം മെഡിക്കൽ കോളേജിലെ കാര്യം മാത്രമല്ല, ഈ ഗൈനക്കോളജിസ്റ്റുകൾ ഗർഭിണിയോട് പെരുമാറുന്ന രീതി, നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ നമ്മുടെ ഈ പറയപ്പെടുന്ന പോലെ ഹസ്ബൻഡോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ഒക്കെ നമ്മളെ വളരെ കാര്യമായിട്ട് ആദ്യത്തെ പ്രസവത്തിനൊക്കെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, താലോലിച്ചെടുത്തോണ്ട് ഒരു കുഞ്ഞിനെ പ്രസവിക്കണമെങ്കിൽ അങ്ങനെ തന്നെ വേണമെന്ന് ആരോഗ്യരംഗം നിഷ്കർഷിക്കുന്നു. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ എനിക്ക് ഈ മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് പറയാൻ പറ്റില്ല. ഒരു ഡോക്ടർ ഒരു പ്രസവിക്കാൻ കിടക്കുന്ന പെണ്ണിനോട് ചോദിക്കുന്ന ചോദ്യം ഇത്രയും എനിക്ക് തോന്നുന്നില്ല മറ്റേ മഞ്ഞ പുസ്തകത്തിൽ പോലും അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എഴുതി വെക്കുമെന്ന്. എങ്ങനെ ഇവർക്ക് ഇത് സാധിക്കുന്നു? ഇവർ പഠിച്ചത് ഈ പറഞ്ഞ ഗൈനക്കോളജി തന്നെയാണോ? എങ്ങനെ ഇവർക്ക് സാധിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഇത് കിട്ടിയാൽ ഒരു ഗർഭിണിക്ക് എങ്ങനെയാണ് മനസ്സിന് ശക്തി ഉണ്ടാകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു ബിഹേവിയറൽ തെറാപ്പി കൂടെ ഈ പറയപ്പെടുന്ന ആരോഗ്യമന്ത്രി ഇവരെ പഠിപ്പിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് ഇക്കാര്യത്തിൽ മെഡിക്കൽ കോളേജിലെ കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനത് പരാമർശിച്ചതാണ്.
തീർച്ചയായും തീർച്ചയായും.